നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ വീണ്ടും ഒരു ഉരുൾപൊട്ടൽ ദുരന്തം കൂടി. ഇങ്ങനെ ഓരോ ദുരന്തങ്ങൾ നടക്കുമ്പോഴും ആ ദുരന്തങ്ങൾ നടന്നു കഴിഞ്ഞ് കേരളം ചർച്ച ചെയ്യുന്ന ഒരു പേരാണ് മാധവ് ഗാഡ്ഗിൽ എന്ന മഹാമനുഷ്യൻ്റെ. പശ്ചിമഘട്ട നിരകളുടെ തകർച്ചയുടെ പ്രത്യാഘാതങ്ങളാണ് കേരളം ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 1600 കിലോമീറ്റർ നീളത്തിലും 1,60,000 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലും സ്ഥിതി ചെയ്യുന്ന പശ്ചിമഘട്ടം അറബിക്കടലിന് സമാന്തരമാണ്. കേരളത്തിൽ ഇതിൻ്റെ നീളം 600 കിലോമീറ്റർ വരും. പശ്ചിമഘട്ടത്തിൻ്റെ പടിഞ്ഞാറേ ചെരുവിലാണ് കേരളം. വയനാടും അട്ടപ്പാടിയും മാത്രമാണ് കിഴക്കൻ ചെരുവിലുള്ളത്. പശ്ചിമഘട്ട മലനിരകൾക്കും അറബിക്കടലിനുമിടയിൽ ശരാശരി 40 കിലോമീറ്റർ വീതി മാത്രമുള്ള അപൂർവ ഭൂഭാഗമാണ് കേരളം. ഇന്ത്യയുടെ ഭൂവിസ്തൃതിയുടെ 2% മാത്രമുള്ള പശ്ചിമഘട്ടത്തിലാണ് രാജ്യത്താകെ കിട്ടുന്ന മഴയുടെ 40% പെയ്യുന്നത്. ജൈവ വൈവിധ്യത്തിൽ ലോകത്തെ 20 ഹോട്ട്സ്പോട്ടുകൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൽ തന്നെ സുപ്രധാനമായ 5 എണ്ണത്തിൽ ഒന്നാണ് പശ്ചിമഘട്ടം. അറബിക്കടലിന് സമാന്തരമായി ഭൂമധ്യരേഖയിൽ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ശക്തമായ മഴയും ജലസമൃദ്ധിയും വനങ്ങളും പശ്ചിമഘട്ടത്തിനുണ്ട്. മലഞ്ചെരിവുകളിൽ മേൽമണ്ണ് വളരെ കുറവാണ്. പാറക്കെട്ടുകൾക്ക് മേൽ നേർത്ത പാളിയായി 2 മുതൽ 4 അടി ആഴത്തിലെ മണ്ണുള്ളൂ. നിബിഡ വനങ്ങളിലെ വിവിധ വലിപ്പത്തിലുള്ള വൃക്ഷവേരുകൾ ഉപരിതലത്തിലും ആഴത്തിലും വേരോടിച്ച് മണ്ണിനെയും പാറയെയും ചെരിഞ്ഞ പ്രദേശത്തും പിടിച്ചു നിർത്തുകയാണ്. തുമ്പിക്കൈ വണ്ണത്തിൽ ശക്തമായി പെയ്യുന്ന മഴയെ ഏറ്റുവാങ്ങി മണ്ണിലിപ്പ് തടഞ്ഞ് സാവധാനം ഭൂമിയുടെ അടിത്തട്ടിലേക്കും നദികളിലേക്കും ഒഴുക്കുന്ന ധർമ്മം നിർവഹിക്കുന്നത് പശ്ചിമഘട്ടത്തിലെ നിബിഡമായ വനങ്ങളാണ്. ഗാഡ്ഗിൽ ശുപാർശകളിൽ പ്രമുഖമായത് പശ്ചിമഘട്ട പ്രദേശത്തെയാകെ അത് 3 സോണുകളായി തിരിച്ചിരിക്കുന്നു എന്നതാണ്. സോൺ 1-ൽപ്പെട്ട പ്രദേശങ്ങൾ വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതും അതീവ പരിസ്ഥിതി പ്രാധാന്യമുള്ളതുമായ പ്രദേശമാണ്. ഇവയൊക്കെയും മലനിരകളുടെ ഉന്നതമുടികളാണ്. നദികളുടെയൊക്കെ പിറവി ഇവിടെ നിന്നാണ്. ഈ പ്രദേശത്ത് ഖനനം, കൃഷി, മനുഷ്യൻ്റെ ഇടപെടൽ എന്നിവയൊക്കെ നിരോധിച്ചിട്ടുണ്ട്. സോൺ 2-ൽ നിയന്ത്രിത തോതിലും സോൺ 3-ൽ യഥേഷ്ടവും കൃഷിയും മറ്റും നടത്താവുന്നതാണ്. കർഷകരുടെ എക്കാലത്തെയും സുരക്ഷ ഇത് ഉറപ്പുവരുത്തുന്നു. എന്നാൽ പള്ളിക്കാരും റിസോർട്ട് ഖനന രാഷ്ട്രീയ അവിശുദ്ധ കൂട്ടുകെട്ടും കുപ്രചരണങ്ങൾ നടത്തുകയും കേരള സർക്കാരിൻ്റെ പൂർണ്ണമായ പിന്തുണയോടെ ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ കുഴിച്ചു മൂടുകയും ചെയ്തു. മനുഷ്യൻ സ്പർശിക്കാൻ കൂടി പാടില്ലാത്ത ചെങ്കുത്തായ മർമ്മ കേന്ദ്രങ്ങളിലേക്കാണ് കുടിയേറ്റക്കാരും കയ്യേറ്റക്കാരും റിയൽ എസ്റ്റേറ്റ് മാഫിയയും കരിങ്കൽ ക്വാറി മാഫിയയും നിർബാധം കടന്നു കയറിയത്. 15 ഡിഗ്രിയിൽ കൂടുതൽ ചെരിവുള്ള പ്രദേശങ്ങളിൽ മനുഷ്യൻ ഇടപെടേണ്ടതെങ്ങനെയെന്ന് കൃത്യമായ മാനദണ്ഡങ്ങൾ ഉണ്ടെങ്കിലും കടന്നുകയറ്റക്കാർക്ക് അതൊന്നും പ്രശ്നമല്ല.
ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയും സെൻറ്റർ ഫോർ എർത്ത് സയൻസും നൽകിയ മുന്നറിയിപ്പുകളൊക്കെയും അവഗണിക്കപ്പെടുകയാണുണ്ടായത്. മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിനെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗിച്ച് ഇടതും വലതും മുന്നണികളും അവരുടെ ചട്ടുകമായി നിന്ന കേരള ജനതയും അതിനേറ്റ ഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഗാഡ്ഗിലിനെതിരെ ഏറ്റവും ശക്തമായി നിലകൊണ്ടത് വയനാടും ഇടുക്കിയുമായിരുന്നു. ഇരു ജില്ലകൾക്കും അതിൻ്റെ പ്രതിഫലം വേണ്ടുവോളം കിട്ടി. മുല്ലപ്പെരിയാർ പോലുള്ള അഗ്നിപർവ്വതങ്ങൾ നിലനിൽക്കുന്ന ഇടുക്കിയുടെ ഭാവി വലിയൊരു ദുരന്തത്തിലേക്കാണ് നീങ്ങുന്നത്. ഇനിയും എത്ര എത്ര ദുരന്തങ്ങൾ വേണം മലയാളിയുടെ കണ്ണു തുറക്കാൻ? നമുക്കറിയാം, അമ്പൂരി, കവളപ്പാറ, പെട്ടിമുടി, ഇപ്പോൾ ഇതാ ഏറ്റവും ഒടുവിലായിട്ട് ചൂരൽമലയും. ഇനിയും വേണമോ ഇതുപോലുള്ള കുറച്ച് പേരുകൾ? ഈ പേര് കേൾക്കുമ്പോൾ തന്നെ ദുരന്തങ്ങൾ മലയാളികളുടെ മനസ്സിലേക്ക് ഓടിയെത്താൻ മാത്രമായിട്ട് അതിനായി നമ്മൾ ഇനിയും കാത്തിരിക്കണമോ?